ഇന്നൊരു എളുപ്പത്തിലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. മുളക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ പോയപ്പോൾ കണ്ട മുളകുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ നമ്മൾ കാശ്മീരി മുളകും സാധാരണ മുളകും പിരിയൻ മുളകും തമ്മിലുള്ള വ്യത്യാസമാണ് ഇതിൽ കണ്ടത് കേട്ടോ. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ചില കടയിൽ നിന്നൊക്കെ ഞാൻ പിരിയൻ മുളക് എന്ന് കാശ്മീരി മുളക് എന്ന് പറഞ്ഞിട്ട് മുളക് വാങ്ങിച്ചിട്ട് എനിക്ക് അത് അത്ര രസമായില്ല. ഞാൻ വിചാരിച്ച പോലത്തെ മുളകല്ലായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ഷോപ്പിൽ ഞാനിത് മുംബൈയിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അവരുടെ അടുത്ത് ചോദിച്ചറിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുത്തത്. പലതരം മുളകുണ്ട്. ഒറിജിനൽ കാശ്മീരി മുളകെന്ന് പറഞ്ഞ് കാണിച്ചു തന്ന മുളക് വേറെ ആയിരുന്നു കേട്ടോ. ഇവിടുത്തെ പിരിയൻ മുളകല്ല അവിടുത്തെ കാശ്മീരി മുളക്. അപ്പോൾ പിരിയൻ മുളകും കാശ്മീരി മുളകൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് തന്നെയാണുള്ളത്. അവിടെ മുളക് കിട്ടുക ഈ ഒരു രീതിയിലാണ്. ഇതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ. ഇതല്ല ഒറിജിനൽ കാശ്മീരി മുളക്, പക്ഷെ നല്ല കളറുണ്ടാവും. അപ്പോൾ ഇതാ ഇതുപോലെ നീണ്ട് ഇങ്ങനെ ഇരിക്കില്ല. കാശ്മീരി മുളക് വേറൊരു സൈസിലാണ് ഇരിക്കുക. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഉണക്കമുളകെന്ന് പറയുന്നത് വേറെയാണ്. അത് നമ്മളെങ്ങനെ കൊണ്ട് നോക്കിയാലും കാണും കേട്ടോ. മല്ലിയും മുളകും മഞ്ഞളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് നാട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവന്നതാണ്. മുളക് പൊടിപ്പിക്കുന്ന നല്ല മണവും നല്ല കളറും അതുപോലെ പാകത്തിന് എരിവും കിട്ടാൻ ഞാൻ ഈ ഒരു രീതിയിലാണ് പൊടിപ്പിക്കുക. അപ്പോൾ ഇതാണ് അവർ തന്നിട്ടുള്ള ഒറിജിനൽ കാശ്മീരി മുളകെന്ന് പറഞ്ഞിട്ട് കേട്ടോ. നല്ല വിലയാണ്. ഇത് തണ്ടൊന്നും കളയാതെ ഞാൻ വാങ്ങിച്ചെടുത്തതാണ്. ഇതിപ്പോൾ നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്താലാണ് ഇതിങ്ങനെ സാധാരണ മുളക് പോലെ തന്നെ ഇങ്ങനെ പൊട്ടി വരുള്ളൂ. കാശ്മീരി മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ വേറെ തന്നെ നമുക്കറിയാൻ പറ്റും. പിരിയൻ മുളക് വേറെ കാശ്മീരി മുളക് വേറെ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ കാശ്മീരി മുളകിൻ്റെ ഉള്ളിൽ നല്ല കളറാണ് കണ്ടോ. ഇതിനധികം എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ അര കിലോനോളം കാശ്മീരി മുളക് എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കിലോനോളം സാധാരണ നമ്മുടെ ഈ ഒരു മുളക് വാങ്ങി ചേർക്കാറാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഒരു റേഷ്യോയിലാണ് ഞാൻ മുളക് പൊടി വർഷങ്ങളായിട്ട് പൊടിച്ച് ചേർക്കാറ്. അപ്പോൾ അതാ നമ്മുടെ സാധാരണ മുളക് പിന്നെ എങ്ങനെ നോക്കിയാലും നമുക്കറിയാൻ പറ്റും. കാശ്മീരി മുളകിൻ്റെ ഒരു ഷേപ്പ് ഇങ്ങനെയാണ് കേട്ടോ. ഒരുപാടിങ്ങനെ നീണ്ടിരിക്കുന്ന മുളകല്ല. അത് എനിക്കിവിടെ നാട്ടിൽ വന്ന സമയത്ത് കിട്ടിയിട്ടുള്ളതൊക്കെ ഇങ്ങനെ പിരിഞ്ഞിങ്ങനെ നല്ല നീണ്ടിരിക്കുന്നൊരു മുളകാണ്. എനിക്കറിയില്ല, അത് ഞാൻ ഷോപ്പുകാരുടെ അടുത്ത് ചോദിച്ചു വെച്ചതാണ്. ഇതാണ് നമ്മളെ യഥാർത്ഥത്തിലുള്ള നമ്മൾ സാധാരണ പൊടിപ്പിക്കുന്ന മുളക് കേട്ടോ. അര കിലോ കാശ്മീരി മുളക്, ഒരു കിലോ സാധാരണ നമ്മുടെ മുളക്. ഇതെല്ലാം കൂടെ ഒരു രണ്ട് മൂന്ന് തവണ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കണം. വേനൽക്കാലമായി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണക്കിയും പൊടിച്ചൊക്കെ വെക്കുന്നത് എല്ലായിടത്തും പതിവല്ലേ. അപ്പോൾ ഞാനും ഇതുപോലെ എനിക്ക് ഇവിടുത്തെ മുളക് നാട്ടിലെ പിരിയൻ മുളക് വാങ്ങിച്ചിട്ട് ശരിയായിരുന്നില്ല. ഞാൻ മുളക് പൊടിയൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരാറാണ്. ഇപ്രാവശ്യം ഇത് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊടുന്നതാണ് കേട്ടോ. ഇതാണ് കാശ്മീരി മുളകെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ലോണം കഴുകിയെടുക്കണം. അതിലൊത്തിരി ഇങ്ങനെ ചള്ളി പോലെയാണ് കേട്ടോ അതിൻ്റെ വെള്ളമൊക്കെ ഇരിക്കുക. ഒരു തവണ കഴുകി കഴിഞ്ഞ് രണ്ടാമത്തെ തവണ കഴുകുമ്പോഴാണ് ഇതിൻ്റെ ചളി ശരിക്കും ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത് നമ്മുടെ സാധാരണ മുളക് വേറെ തന്നെ അറിയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ചിങ്ങനെ നല്ല ഡാർക്ക് കളറായിട്ട് നമ്മുടെ കാശ്മീരി മുളക്. അപ്പം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു കൊട്ടയിലേക്ക് ഇട്ട് വയ്ക്കുകയാണ് ചെയ്യാറ് കേട്ടോ. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ട് ഉണക്കിയെടുക്കണം. നല്ല വെയിലുള്ള ദിവസം നോക്കി ഇതുപോലെ വെയിൽ ചൂടാവുന്നതിൻ്റെ മുന്നേ തന്നെ കഴുകി വെച്ച് കഴിഞ്ഞാൽ മേലെ കൊണ്ടുപോയി ഉണക്കാൻ. ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടുന്ന സ്ഥലം ടെറസിൻ്റെ മേലിലാണ് കേട്ടോ. നമ്മളിപ്പോൾ വെയിൽ നമ്മൾ സാധാരണ ഇപ്പോൾ ഇവിടെ നാട്ടിൽ വന്നിട്ട് മാങ്ങയും അതുപോലെ തേങ്ങയും ഒക്കെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക സാധനങ്ങളും ഉണക്കിയെടുത്തിട്ടുണ്ട്. കുറേയൊക്കെ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇത് കാലത്ത് നല്ല വെയിലാണ് കേട്ടോ. നമ്മളിവിടെ പലപ്പോഴും പറയാറുണ്ട്, പാടത്തിൻ്റെ വക്കിനാണ് വീടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെയിൽ വരും. അപ്പോൾ അതാ കുറച്ചധികം വലിയ ഷീറ്റ് വിരിച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ടാൽ തന്നെ ഈ മുളക് നന്നായിട്ട് ഉണങ്ങി വരാറുണ്ട് കേട്ടോ. വേനൽക്കാലത്ത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ നമ്മളിതിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രീസറിലാണ് വെക്കുക. നമുക്ക് ഉപയോഗിക്കാനുള്ള കുറച്ചെടുത്തതിന് ശേഷം ഫ്രീസറിലാണ് വെക്കുക. അപ്പോൾ ഞാനിത് മൂന്ന് വെയിൽ ശരിക്കും കൊണ്ടിട്ടുണ്ട് കേട്ടോ. നെറ്റിട്ട് കൊടുക്കാറുണ്ട്. എന്നിട്ട് ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മളിതുപോലെ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചെടുക്കാം. നന്നായിട്ട് പൊടിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ പൊടിപ്പിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറ് കണ്ടിട്ട് ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു കളറാണ് കേട്ടോ. നമ്മൾ സാധാരണ ഈ വീഡിയോയിലൊക്കെ കാണാറില്ല ഇങ്ങനെ പരസ്യത്തിലൊക്കെ നല്ല റെഡ് കളറായിട്ടുള്ളത്. അപ്പോൾ ഒട്ടും മായമൊന്നും ചേരാത്ത നല്ല ഫ്രഷായിട്ടുള്ള മുളക് പൊടി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഇത്ര ഇങ്ങനത്തെ ഒരു അളവിൽ കാശ്മീരി മുളകും സാധാരണ മുളകും കൂടെ പൊടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല കളറായിരിക്കും. അതുപോലെ തന്നെ ആവശ്യത്തിന് നമുക്ക് കറിക്ക് ആവശ്യത്തിനായിട്ടുള്ള എരിവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഫ്രീസറിലൊക്കെ വെക്കുകയാണെങ്കിൽ സൂക്ഷിച്ച് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ആവശ്യമുള്ളത് എടുത്തിട്ടുണ്ട്, ബാക്കി ഞാൻ ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.